നമസ്കാരം. ഇന്നത്തെ നമ്മുടെ ചർച്ചാ വിഷയത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഇത് മനസ്സിനും ശരീരത്തിനും ഒരുപോലെ ബാധകമായ ആചാരമാണ്. ഇന്ന് ഇതൊരു ആചാരം മാത്രമല്ല, പലരുടെയും ജീവിതത്തിൽ അനിവാര്യമായ ഒരു ചര്യയായി മാറിയിരിക്കുന്നു. വിഷയമേതാണെന്ന് ഇനിയും മനസ്സിലാക്കുന്നില്ലെങ്കിൽ പറയാം. ഉപവാസം. ഉപവാസം പലതരത്തിലുണ്ട്. പൂർണ്ണമായും അന്നപാനീയങ്ങൾ ഉപേക്ഷിച്ചുകൊണ്ടും ജലം മാത്രം കുടിച്ചുകൊണ്ടും ഒരു നേരം ഭക്ഷണം കഴിച്ചുകൊണ്ടും പൂർണ്ണമായും നിശബ്ദത പാലിച്ചുകൊണ്ടും അങ്ങനെ അങ്ങനെ ശരീരവും മനസ്സും നിയന്ത്രിച്ചുകൊണ്ടുള്ള ഉപവാസങ്ങൾ ഒരുവിധം എല്ലാ മതങ്ങളും അനുഷ്ഠിച്ചു വരുന്നു. ഭാരതത്തിൽ ആഴ്ചയിൽ ഓരോ ദിവസവും ഓരോ പ്രത്യേകതരം ഉപവാസങ്ങൾക്ക് പ്രാധാന്യം കൽപ്പിച്ചിരിക്കുന്നു. ഓരോ ഉപവാസത്തിലും ഓരോ ദൈവപ്രീതി ഉദ്ദേശിച്ച് ചെയ്യുന്നവരും ശരീരത്തിന്റെ സന്തുലനത്തിനായി ഉപവാസമെടുക്കുന്നവരുമുണ്ട്. ശിവരാത്രിയിലെ ഉപവാസമാണ് ഏറ്റവും നിഷ്ഠയുള്ളതും മഹത്വമുള്ളതുമായ ആചാരമായും കണക്കാക്കുന്നത്. ഉപവാസം എന്നത് പൊതുവെ നമുക്കറിയാവുന്ന ശബ്ദമാണെങ്കിലും ആ ശബ്ദത്തിനുള്ളിൽ ആഴത്തിൽ ഉറങ്ങിക്കിടക്കുന്ന സത്തയെ പുറത്തെടുക്കാൻ ശ്രമിക്കുകയാണ് ഇന്ന് നമ്മൾ ബ്രഹ്മകുമാരി Meenaji യോടൊപ്പം.
ആചാരങ്ങളുടെ മറവിൽ ഒളിഞ്ഞുകിടക്കുന്ന ആത്മീയതയെ പുറത്തെടുക്കുന്ന spiritual എന്ന ഈ പരമ്പരയ്ക്ക് സ്വാഗതം ബഹൻജി.
ഓം ശാന്തി.
ബഹൻജി, നമ്മൾ ഭാരതീയർ ചില പ്രത്യേക വിശേഷ ദിവസങ്ങളിൽ ഉപവാസം അനുഷ്ഠിക്കാറുണ്ട്. അതിപ്പോൾ ഈ ഹിന്ദു ധർമ്മത്തിലുള്ളവർ മാത്രമല്ല, മുസ്ലിം ധർമ്മം, ഹിന്ദു, ക്രിസ്ത്യൻ ധർമ്മം എന്നുള്ളതിലുള്ളവരും കാണുന്നുണ്ട് ആ ഉപവാസ അനുഷ്ഠാനം. ഈ പ്രത്യേക ദിനങ്ങൾ എന്ന് പറയുന്നത് ഈശ്വരാരാധനയുമായി ബന്ധപ്പെട്ട ദിവസങ്ങളുമാണ്. അപ്പോൾ ഒന്ന് എസ്റ്റാബ്ലിഷ് ആവുന്നുണ്ട്. അതെനിക്ക് അറിയാനുള്ളത്, ഈശ്വരാരാധനയും ഉപവാസത്തിനും തമ്മിൽ എന്താണ് ബന്ധം?
ഉപവാസം ആ വാക്കിൽ തന്നെയുണ്ട് അതിൻ്റെ അർത്ഥം. ഉപവസിക്കുക, ഉപ അർത്ഥം കൂടെ, വസിക്കുക അർത്ഥം ജീവിക്കുക, കൂടെ ജീവിക്കുക, ഈശ്വരനോടൊപ്പം ജീവിക്കുക.
കൂടെ
അപ്പോൾ ഈശ്വരനോടൊപ്പം ജീവിക്കാൻ നമുക്ക് ഏതെല്ലാം കാര്യങ്ങളിൽ നിയന്ത്രണം വേണം. കാരണം ഭഗവാനോടൊപ്പം അടുക്കണമെങ്കിൽ മറ്റു ചിലതിൽ നിന്ന് നമുക്ക് അകന്ന് ഇരിക്കേണ്ടതുണ്ട്.
അകലണം.
അപ്പം അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്, പണ്ട് ജ്ഞാനപ്പഴം കിട്ടാൻ വേണ്ടിയിട്ട് ശ്രീമുരുകനും ഗണേശനും തമ്മിൽ ഒരു മത്സര ഓട്ടം നടത്തിയതായി നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് ഗണപതി എന്ത് ചെയ്തു? അച്ഛനും അമ്മയും വലം വെച്ചു, ശ്രീ പരമേശ്വരനെയും പാർവതിയും. മുരുകൻ ഉടനെ എന്ത് ചെയ്തു? ജ്ഞാനപ്പഴം കിട്ടാൻ വേണ്ടിയിട്ട് മയിൽ കെട്ടി ലോകം മുഴുവൻ ചുറ്റിയിട്ട് വന്നു, അല്ലേ?
മയിലിൽ കയറിപ്പോയി ലോഞ്ച്
അപ്പോൾ ലോകം മുഴുവൻ ചുറ്റി വന്നു. പക്ഷേ ജ്ഞാനപ്പഴം അവസാനം കിട്ടിയത് ആർക്കാണ്?
ഗണേശന്.
ഗണേശനാണ്. അപ്പോൾ ഈശ്വരനോടടുക്കാൻ, കാരണം ഗണേശൻ ഈശ്വരനെയാണ് വലം വെച്ചത്. അപ്പോൾ ഈശ്വരനിലേക്ക് അടുക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് വിസ്താരത്തിൽ നിന്ന് സാരത്തിലേക്ക് വരണം. നമ്മുടെ എല്ലാ ഇന്ദ്രിയങ്ങളും വിസ്താരത്തിലേക്ക് പോയിരിക്കുകയാണ്. കണ്ണ്, കാത്, എല്ലാ ഇന്ദ്രിയങ്ങളും നോക്കി പുറം ലോകത്തിലേക്കാണ്, ബഹിർമുഖിയാണ്. പക്ഷെ ഈശ്വരിലേക്ക് അടുക്കാൻ നമുക്ക് അന്തർമുഖിയാകണം. അപ്പം അന്തർമുഖിയാകുക അർത്ഥം എന്താണ്? നമുക്ക് വിസ്താരത്തിൽ നിന്ന് സാരത്തിലേക്ക് വരണമെങ്കിൽ നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ നമുക്ക് നിയന്ത്രണം വരണം. ആഹാരം അന്നം മാത്രമല്ല, നമ്മൾ ഈ വായിൽ കൊടുക്കുന്നത് മാത്രമല്ല ആഹാരം, ആഹരിക്കുന്നത് ആഹാരം എന്നാണ് പറയണത്. കണ്ണും ആഹരിക്കുന്നുണ്ട്, കാതും ആഹരിക്കുന്നുണ്ട്. കാഴ്ചകളെല്ലാം ആഹാരമാണ്. ദൃശ്യങ്ങൾ, നമ്മൾ കേൾക്കുന്നത്, അല്ലെ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകൾ, ഇവയെല്ലാം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇതെല്ലാം നമ്മുടെ ഉള്ളിൽ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണ്. അതുകൊണ്ട് നമ്മൾ കഴിക്കുന്ന അന്നത്തിൽ, നമ്മൾ ഉപയോഗിക്കുന്ന വാക്കുകളിൽ, നമ്മൾ കാണുന്ന ദൃശ്യങ്ങളിൽ, നമ്മൾ കേൾക്കുന്ന വാർത്തകളിൽ, ഇതിലെല്ലാം നമുക്ക് നിയന്ത്രണം, കൺട്രോള്, സംയമനം, ആ ഒരു പഥ്യം പാലിക്കൽ, അതാണ് ഉപവാസത്തിന്. അതായത് ഈശ്വരനോടൊപ്പം അടുക്കണമെന്നുണ്ടെങ്കിൽ ബാക്കി എല്ലാത്തിലും നമുക്ക് പഥ്യം പാലിക്കേണ്ടതുണ്ട്. കാരണം നമ്മൾ ആഹാരം കഴിക്കുന്ന സമയത്ത് നമ്മൾ കഴിക്കുന്ന ആഹാരം ശരീരത്തിന് ആരോഗ്യം കൊടുക്കുന്നതിനോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. അന്നം പോലെ മനം എന്നല്ലേ പറയുക. അപ്പോൾ കഴിക്കുന്ന ആഹാരം മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ട്. ഈശ്വരനോട് അടുക്കേണ്ടതും അതേ മനസ്സാണ്. അപ്പോൾ ഈശ്വരനോട് അടുക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണവും ഇത് നമ്മളെ ഈശ്വരനിലേക്ക് അടുപ്പിക്കുന്ന തരത്തിലുള്ളതായിരിക്കണം. അതിനെയാണല്ലോ നമ്മൾ സാത്വിക ആഹാരം എന്ന് പറയുന്നത്. അതേപോലെ നമ്മുടെ ഓരോ കർമ്മേന്ദ്രിയങ്ങളും, നമ്മൾ കണ്ണിലൂടെ കാണുന്ന കാഴ്ച, കാതിലൂടെ കേൾക്കുന്ന വാർത്തകൾ, ഇതിലോരോന്നിലും എത്രത്തോളം ശുദ്ധിയുണ്ടോ, അന്നശുദ്ധി, കാഴ്ചയിലെ ശുദ്ധി, കേൾവിയിലെ ശുദ്ധി. ഈ ശുദ്ധികൾ എത്രത്തോളം പാലിക്കുന്നു, ശുദ്ധിയാണ് ഈശ്വരനിലേക്ക് നമ്മളെ അടുപ്പിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഉപവാസം ഈശ്വരനോടൊപ്പം നമുക്ക് അടുത്തിരിക്കണം എന്നുണ്ടെങ്കിൽ ശുദ്ധികൾ ഏറ്റവും പ്രധാനമാണ്. അത് ഭക്ഷണത്തിലും ശുദ്ധി പാലിക്കണം, നമ്മൾ കേൾക്കുന്നതിലും ശുദ്ധി പാലിക്കണം, കാണുന്നതിലും ശുദ്ധി പാലിക്കണം. ഇതിലൂടെ ശരിക്കും നമ്മൾ നോക്കിയാൽ ആത്മീയ ഉന്നതി മാത്രമല്ല, ഈശ്വരനിലേക്ക് അടുക്കുക, ആത്മാവിന് ഉന്നതി, മനസ്സിന് സന്തോഷം, പിന്നെ ഭക്ഷണത്തിൽ നമ്മൾ കൺട്രോള് പാലിക്കുമ്പോൾ, അതിൽ തന്നെ പഥ്യം പാലിക്കുമ്പോൾ നമ്മുടെ ശരീരത്തിനും അതുകൊണ്ടുള്ള ലാഭം ഉണ്ടാകുന്നുണ്ടല്ലോ. ശരീരത്തിനും അതിൻ്റെ ശുദ്ധാഹാരം നമ്മുടെ ശരീരത്തിൻ്റെ ആരോഗ്യത്തെയും വർദ്ധിപ്പിക്കും. സാധാരണ പക്ഷേ നമ്മൾ ഉപവാസം എന്ന് പറയുമ്പോൾ ഭക്ഷണം കഴിക്കാതിരിക്കുക മാത്രമേ ചെയ്യുക.
ഇതുവരെ ഞാൻ വിശ്വസിച്ചിരുന്നത് അങ്ങനെയാണ്. ഉപവാസം ഇരിക്കുക പറഞ്ഞാൽ ഭക്ഷണം അവോയ്ഡ് ചെയ്യുക. ഇപ്പോൾ ആക്ച്വലി ഞാൻ ഉപവാസം ഇരിക്കാറുണ്ട്, പക്ഷേ ഞാൻ മെയിനായി ചെയ്യുന്നത് ഭക്ഷണം ഒഴിവാക്കും, അതും പ്രത്യേകിച്ച് അരി ഭക്ഷണം ഒഴിവാക്കും, അത്രയേ ഉള്ളൂ. പക്ഷേ ഇത്രയും നിയന്ത്രണങ്ങൾ വേണമെന്നുള്ളത് മനസ്സിലാക്കിയിട്ടില്ല. അപ്പം അങ്ങനെയുള്ളപ്പോൾ അത് മാത്രം ചെയ്തുകൊണ്ട് എനിക്ക് ഈ ഉപവാസത്തിൻ്റെ പൂർണ്ണ ഫലം കിട്ടുമോ?
നമ്മൾ ആലോചിക്കുക, ഉപ നേരത്തെ നമ്മൾ പറഞ്ഞല്ലോ ഉപവാസം, ഈശ്വരനോട് അടുത്തിരിക്കണം എന്നുണ്ടെങ്കിൽ നമ്മൾ ഭക്ഷണത്തിലെ നിയന്ത്രണം പാലിക്കുമ്പോൾ തീർച്ചയായിട്ടും അതിന് ബെനിഫിറ്റ് ഉണ്ട്. കാരണം എന്തുകൊണ്ടെന്നാൽ നമ്മൾ ഭക്ഷണത്തിൽ കൺട്രോൾ വരുമ്പോൾ നമ്മുടെ വാസനകളിൽ നമുക്ക് കൺട്രോൾ വരിക, വിഷയവികാരങ്ങളുടെ മേലെ നിയന്ത്രണം വരും. കാരണം നമ്മൾ എങ്ങനെയുള്ള, നേരത്തെ പറഞ്ഞല്ലോ, എങ്ങനെയുള്ള ആഹാരം കഴിക്കുന്നു അതിനനുസരിച്ചിരിക്കും നമ്മുടെ മാനസികാവസ്ഥ. അപ്പം സാധാരണ രീതിയിൽ തന്നെ നോക്കിക്കോളൂ, ഒരു മാന്, മുയൽ, പശു, അതിൻ്റെ സ്വഭാവം എങ്ങനെയാണ്? കടുവ, പുലി, അതിൻ്റെ സ്വഭാവം എങ്ങനെയാണ്? അപ്പോൾ കഴിക്കുന്ന ഭക്ഷണത്തിന് തീർച്ചയായിട്ടും നമ്മളുടെ വികാരങ്ങളെ, കാമം, ക്രോധം, ലോഭം, മോഹം, അഹങ്കാരം, ഈ വികാരങ്ങളുടെ മേലെ സ്വാധീനമുണ്ട്. അപ്പം അതുകൊണ്ടാണ് പറയുന്നത്, നമ്മൾ ശ്രീബുദ്ധൻ്റെയും മഹാവീരൻ്റെ എല്ലാം ജീവചരിത്രം നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയും, അവർ വളരെയധികം ദിവസങ്ങളോളം, അല്ലെങ്കിൽ മുപ്പത് ദിവസം അല്ലെങ്കിൽ നാൽപ്പത്തൊന്ന് ദിവസം, നാൽപ്പത്തൊമ്പത് ദിവസം വരെ ശ്രീബുദ്ധനെക്കുറിച്ചും മഹാവീരനെക്കുറിച്ചൊക്കെ അങ്ങനെയാണ് പറയണത്. നാൽപ്പത്തൊന്ന് ദിവസമൊക്കെ തുടർച്ചയായിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു എന്ന് പറയും ആദ്യം. അങ്ങനെ ഭക്ഷണത്തിൻ്റെ അളവ് കുറയുമ്പോൾ തന്നെ, കഴിക്കുന്ന ഭക്ഷണത്തിൻ്റെ അളവ് കുറയുമ്പോൾ നമ്മുടെ എല്ലാ കർമ്മേന്ദ്രിയങ്ങളും എന്താവും? ഭക്ഷണം നമ്മൾ കഴിക്കുന്ന ഊർജ്ജത്തിനാണല്ലോ. ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ഊർജം കുറയും. ഊർജം കുറയുന്ന സമയത്ത് എല്ലാ കർമ്മേന്ദ്രിയങ്ങളും ശാന്താകാൻ തുടങ്ങും, സ്ലോ ഡൗൺ ആകാൻ തുടങ്ങും. ശാരീരികമായിട്ടുള്ള എനർജി കുറയും, മാനസികമായിട്ട് നമുക്ക് വിക്ഷോഭങ്ങളപ്പോൾ കുറയും. ഇപ്പോൾ വൈകാരിക വിക്ഷോഭങ്ങളിലേക്കല്ലേ നമ്മൾ വരണം. കൊച്ചുകുട്ടികൾക്ക് പോലും നോക്കൂ, എത്ര ദേഷ്യമാണ്, എത്ര വാശിയാണ്, എത്ര കാമിയും ക്രോധിയും ലോഭിയും മോഹിയും അഹങ്കാരിയെ കൊണ്ടിരിക്കുക.
അതെ,
നമ്മളിന്ന് കഴിക്കുന്ന ഭക്ഷണം എന്താ, എങ്ങനെയുള്ളതാ? അപ്പം അതുകൊണ്ട് പ്രത്യേകിച്ചും നോമ്പ്, വ്രതം ഈ കാലഘട്ടങ്ങളിൽ ഭക്ഷണത്തിൽ ആ നിയന്ത്രണം കൊണ്ടുവരാൻ പറയുന്നതിൽ വളരെയധികം അർത്ഥവത്താണ്. അതിന് നമുക്ക് ഒന്ന് ശരീരത്തിൻ്റെ ആരോഗ്യം, കാരണം ഒരു ദിവസം ആഴ്ചയിലൊരു ചിലപ്പം വ്രതം എടുക്കാറുണ്ട്, ഉപവാസം ഇരിക്കാറുണ്ട്. ഭക്ഷണം ആഴ്ചയിൽ ഒരു ദിവസം കഴിക്കാതിരിക്കുക, അല്ലെങ്കിൽ മാസത്തിലൊരിക്കൽ.
അപ്പോൾ നമ്മൾ ആ രീതിയിൽ ഉപവാസം, അതായത് ഭക്ഷണം കഴിക്കാതിരിക്കുന്ന തരത്തിൽ ഉപവാസം അനുഷ്ഠിക്കുമ്പോൾ അതിനും ബെനിഫിറ്റ് ഉണ്ട്. കാരണം ഒന്ന്, നമുക്ക് വികാരങ്ങളുടെ മേലെയുള്ള നിയന്ത്രണം. രണ്ടാമത്, നമ്മളുടെ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് ശരീരത്തിലെ ടോക്സിൻസ്, ഓൾറെഡി ബോഡിയിൽ ടോക്സിൻസ് ധാരാളമുണ്ട് കഴിച്ച ഭക്ഷണത്തിൽ. അപ്പോൾ ഒരു ദിവസം നമ്മൾ ഭക്ഷണം കഴിക്കാതിരിക്കുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിലെ ആ ടോക്സിൻസ് റിമൂവ് ചെയ്യാൻ നമുക്ക്, കാരണം ദഹനേന്ദ്രിയ വ്യവസ്ഥയ്ക്ക് മുഴുവൻ റെസ്റ്റ് കിട്ടുകയല്ലേ. അപ്പം നമ്മുടെ ടോക്സിൻസ് പുറന്തള്ളാൻ വേണ്ടിയിട്ട് അത് നമ്മളെ സഹായിക്കും. അപ്പോൾ ശാരീരിക ആരോഗ്യത്തിൻ്റെ നിലവാരത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിലും ഉപവാസം വളരെ നല്ലതാണ്. ആത്മീയ ഉന്നതിക്കൊപ്പം ഈശ്വരനോട് അടുക്കാൻ, വികാരങ്ങളുടെ മേലെ നിയന്ത്രണം, ഒപ്പം നമുക്ക് ശാരീരികമായിട്ടുള്ള ആരോഗ്യം, ഇത് രണ്ടും നമുക്ക് പ്രദാനം ചെയ്യും. പക്ഷേ ഇതിലേറ്റവും പ്രധാനം നമ്മൾ നോക്കേണ്ടത് എല്ലാ ശുദ്ധിയും, അന്നത്തിൽ മാത്രമല്ല നിയന്ത്രണം, വാക്കിലും നമ്മുടെ പ്രവൃത്തിയിലും പെരുമാറ്റത്തിലും എല്ലാത്തിലും പഥ്യം പാലിക്കേണ്ടതുണ്ട്.
ബഹൻജി, നമ്മൾ സാധാരണയായിട്ട് ഈ ഉപവാസം അനുഷ്ഠിക്കുന്നത് ശിവരാത്രി, ഏകാദശി ഇങ്ങനത്തുള്ള ചില പ്രത്യേക ദിനങ്ങളിലാണ്. അതെന്തുകൊണ്ട് ദിവസവും ആയിക്കൂടാ?
എല്ലാ ദിവസവും നമുക്ക് ഭക്ഷണം കഴിക്കാതിരിക്കാൻ പറ്റില്ലല്ലോ.
അത് പറ്റില്ല.
പക്ഷേ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നുണ്ട്, ഭക്ഷണശുദ്ധി നമുക്ക് എല്ലാ ദിവസവും പാലിക്കാം. ഭക്ഷണം എല്ലാ ദിവസവും ഒഴിവാക്കണ്ട, പക്ഷെ ശുദ്ധമായ ഭക്ഷണം എല്ലാ ദിവസവും കഴിക്കണം. കഴിക്കുന്ന ഭക്ഷണവും ശുദ്ധമായിരിക്കണം. അതേപോലെ വാക്കുകളുടെ ശുദ്ധി, അത് നമുക്ക് എല്ലാ ദിവസവും പാലിക്കാം. വാക്ശുദ്ധി അർത്ഥം എന്താണ്? നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവർക്ക് ദുഃഖം ഉണ്ടാകരുത്. നമ്മുടെ വാക്കുകൾ കൊണ്ട് മറ്റുള്ളവരുടെ മനസ്സിനെ നോവിക്കരുത്. പറയാറില്ലേ, ദുഃഖം കൊടുത്താൽ ദുഃഖം കിട്ടും. അതേപോലെ നമ്മുടെ ഈ കണ്ണുകൾ കൊണ്ട് കാണേണ്ടത് മാത്രം കാണുക. കണ്ണ് സ്വീകരിക്കുന്ന ആഹാരമാണല്ലോ കാഴ്ചകൾ ഓരോന്നും. ദൃശ്യം നമുക്കും ചുറ്റും ഇഷ്ടം പോലെയുണ്ട്, നല്ലതുകൊണ്ട് കെട്ടതുകൊണ്ട്, വേണ്ടുന്നതുകൊണ്ട് വേണ്ടാത്തതുകൊണ്ട്.
അതെ അതെ
ഒരു ഒരു ദിവസം നമ്മൾ പേപ്പർ തന്നെ തുറന്നാൽ ഇഷ്ടം പോലെയുണ്ട് അതിൽ കാണാൻ, കേൾക്കാൻ, വായിക്കാൻ. പക്ഷേ നമുക്ക് ചൂസ് ചെയ്യാം. മനുഷ്യന് മാത്രമുള്ളൊരു കഴിവാണ് തിരഞ്ഞെടുക്കാനുള്ള കഴിവ്. ടി വി ഇഷ്ടംപോലെ ചാനൽസ് ഉണ്ട്, ഇഷ്ടംപോലെ സാധന സാമഗ്രികൾ നമുക്ക് മാധ്യമങ്ങളിലൂടെ കിട്ടും. പക്ഷേ അതിൽ നിന്ന് നമുക്ക് ചോയ്സ് ഉണ്ട്, എനിക്കെന്ത് വേണം, ഏതിൽ നിന്നാണ് എനിക്ക് സുഖം കിട്ടണേ, സന്തോഷം കിട്ടണേ, ശക്തി കിട്ടണേ, വിവേകം കിട്ടുന്നത്, ഊർജം കിട്ടുന്നത്, പോസിറ്റീവ് എനർജി എനിക്ക് ഇതിൽ നിന്ന് കിട്ടും. അതിനെ നമുക്ക് ചൂസ് ചെയ്യാനുള്ള കഴിവുണ്ട്. അതെല്ലാ ദിവസവും നമുക്ക് ചെയ്യാം. അന്നശുദ്ധി എന്നും പാലിക്കാം, വാക്ശുദ്ധി എന്നും പാലിക്കാം. നമ്മുടെ ദൃശ്യം കാണുന്നതിലെ കേൾവിയിലെ ശുദ്ധി, കാഴ്ചയിലെ ശുദ്ധി, ഇപ്പം ജീവിതത്തിലെ ശുദ്ധികൾ നമുക്ക് എല്ലാ ദിവസവും പാലിക്കാം. ഭക്ഷണം മാത്രമല്ലേ ഉള്ളൂ നമുക്ക് എല്ലാ ദിവസവും കഴിക്കാതിരിക്കാൻ പറ്റില്ല എന്നുള്ളത്.
അതെ.
അപ്പോൾ ഈ രീതിയിൽ നമ്മൾ ശുദ്ധികൾ എല്ലാ ദിവസവും പാലിക്കുകയാണെങ്കിൽ ഉപവാസം നമുക്ക് എല്ലാ ദിവസവും ചെയ്യാം. ഏതുപവാസം? ഉപവസിക്കാൻ, ഈശ്വരനെ അടുത്തിരിക്കാൻ, ഭഗവാനെ കൂടെ വെച്ചുകൊണ്ട് ജീവിക്കാൻ.
അപ്പോൾ ഈശ്വരനോട് അടുത്തിരിക്കുക, കൂടെ വെച്ചോണ്ട്.
മനസ്സല്ലേ ഈശ്വരനെ കൂടെ വയ്ക്കാൻ ആവശ്യം. ബാക്കി കർമ്മേന്ദ്രിയങ്ങളിലൂടെ നമുക്ക് ജോലി ചെയ്യാം. പക്ഷെ മനസ്സുകൊണ്ട് ഈശ്വരനെ കൂടെ വെക്കണമെങ്കിൽ ഈ പറഞ്ഞ ശുദ്ധികൾ നമുക്ക് ജീവിതത്തിൽ എപ്പോഴും വേണം. അതുകൊണ്ടാണ് ശുദ്ധിയുള്ളിടത്ത് ഈശ്വരനുള്ളത്. അതുകൊണ്ടല്ലേ വിശേഷ അവസരങ്ങൾ നമ്മൾ ശുദ്ധി പാലിക്കണേ. ഇപ്പം ശബരിമല പോകണം, ശുദ്ധി പാലിക്കണം. ഏതെങ്കിലും ഒരു തീർത്ഥാടന സ്ഥാനം അമർനാഥിൽ പോകണം, നമ്മൾ ശുദ്ധി പാലിച്ചിട്ട് പോവും അല്ലേ? പഴനിയിൽ പോകണം, ശുദ്ധി പാലിച്ചിട്ട് പോവും. അപ്പം അതിൻ്റെ അർത്ഥം തന്നെ എന്താ? ഈശ്വരനോടടുക്കണമെങ്കിൽ അവശ്യം ശുദ്ധി വേണം.
ശുദ്ധി, എല്ലാവിധമായിട്ടുള്ള ശുദ്ധിയും വേണം.
അതെ, ശുദ്ധി എല്ലാ ദിവസവും പാലിക്കണം.
അത് പറഞ്ഞു. അപ്പോൾ ഈ ശുദ്ധി എന്ന് പറയുമ്പോൾ അന്നശുദ്ധിയെ പറ്റി പറഞ്ഞു.
അതെ,
ഈ അന്നശുദ്ധി പൊതുവെ ഭാരതീയ സംസ്കാരത്തിൽ നമ്മൾ ഈ സസ്യാഹാരത്തിനെയാണ് ശുദ്ധമായിട്ടുള്ളത് എന്ന് പറയാറുണ്ട്, എന്ന് വിശേഷിപ്പിച്ചിട്ടുമുണ്ട്. അതെന്തുകൊണ്ടാണ്?
നമ്മളെന്തിനാ ഭക്ഷണം കഴിക്കണേ?
ഊർജത്തിന്.
നമുക്ക് ഊർജം കിട്ടണം, എനർജി കിട്ടണം.
അതെ
ഊർജത്തിൻ്റെ സ്രോതസ് സൂര്യനാണ്. നമുക്ക് സൗരോർജത്തെ നേരിട്ട് ഉള്ളിലേക്ക് എടുക്കാൻ കഴിയില്ല. പക്ഷേ സൗരോർജം അതേപടി സ്വീകരിക്കാനുള്ള കഴിവ് സസ്യങ്ങൾക്കുണ്ട്. അപ്പം സസ്യങ്ങൾ സൗരോർജവും മണ്ണും ജലവും ഈ തത്വങ്ങളെല്ലാം ഉപയോഗിച്ചുകൊണ്ട് ആ ഊർജത്തെ സംഭരിച്ചു വെച്ചിട്ടുണ്ട് സസ്യങ്ങൾ, അല്ലേ? അപ്പം അതുകൊണ്ട് നമ്മൾ സസ്യാഹാരം കഴിക്കുമ്പം അത് പറയാറുണ്ടല്ലോ, ഇലകൾ, പച്ചിലകളുടെ ആഹാരം ഏറ്റവും ഫസ്റ്റ് ക്ലാസ് ആണെന്ന് പറയും. മണ്ണിനടിയിൽ വളരുന്നതിനേക്കാളും മണ്ണിൻ്റെ മുകളിലുള്ള വളരുന്നത് എന്താണോ?
അതെ, ചീരകളെ പറ്റി പറയാറുണ്ട്.
അതെ അതെ.
ചീര കഴിക്കണം,
കാരണം എന്താണ്? ഡയറക്റ്റ് ഊർജമാണ്, ഡയറക്റ്റ് നമുക്ക് ലഭിക്കുകയാണ്. അപ്പോൾ സസ്യാഹാരം പൊതുവെ ഊർജ സമ്പുഷ്ടമാണ്. അപ്പോൾ അത് നമ്മൾ കഴിക്കുമ്പോൾ നമുക്ക് വേണ്ടുന്ന എനർജി അതിൽ നിന്ന് കിട്ടും. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ബാക്കി മാംസാഹാരം എന്ന് പറഞ്ഞാൽ എന്താണ്? സസ്യാഹാരം കഴിച്ച് ജീവിക്കുന്ന ജീവികളെയാണ് ഭക്ഷിക്കുന്നത്.
ഭക്ഷിക്കുന്നത്.
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ന് നമ്മളെല്ലാവരും എന്താ ചെയ്യണേ? ആരോഗ്യത്തിനോ അഥവാ നമ്മുടെ ഊർജത്തിനോ വേണ്ടുന്നുള്ള ഭക്ഷണമല്ല കഴിക്കണേ, പിന്നെ ടേസ്റ്റിനുള്ള ഭക്ഷണം കഴിക്കണേ. നമ്മൾ വായിലിടുമ്പോൾ നമ്മുടെ നാവിന് രുചി കിട്ടണം. അപ്പം നമ്മൾ രുചിയുടെ പിന്നാലെ പോവുകയാണ്. രുചിക്കുന്ന ഭക്ഷണം കഴിക്കാനാണ് ഇന്ന് നമ്മൾ ശ്രദ്ധിക്കുന്നത്.
അവിടേക്ക് ഞാൻ വരുമായിരിക്കുന്നു. ഞാൻ എന്നാലും സിസ്റ്റർ പറഞ്ഞു, അതായത് മിക്കവാറും ഇപ്പോൾ അവർ ചെയ്യുന്നത് എന്താ അറിയോ, സ്വാദ് നോക്കിയിട്ട് എവിടെയാ സ്വാദുള്ളത്, അല്ലെങ്കിൽ ഈ മണം പിടിച്ച് പോകുന്ന സമയത്ത്, ഈ ഹോട്ടലിലെല്ലാം പോകുന്ന സമയത്ത് ആ ഇവിടെ നല്ല മണം, അവിടെ പോയി കഴിക്കാം. അപ്പോൾ ഈ സ്വാദിനും രുചിക്കും മാത്രം അന്വേഷിച്ചിട്ട് ഭക്ഷണം കഴിക്കുന്നവരുണ്ട് ധാരാളം പേര്, ഇല്ലേ? അവിടേക്ക് വരാനിരിക്കുകയായിരുന്നു സിസ്റ്റർ പറഞ്ഞു.
പക്ഷെ നമ്മുടെ സ്വാദെന്ന് പറയുന്നത് ആ ഭക്ഷണം നാവിലിരിക്കുമ്പോൾ മാത്രമല്ലേ ഉള്ളൂ.
അതെ,
പക്ഷെ നമ്മൾ ആലോചിച്ച് നോക്കണം, ആ ഭക്ഷണം നമ്മുടെ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാലോ പിന്നീട് അതിൽ സ്വാദില്ലല്ലോ.
ഒരു വ്യത്യാസവുമില്ല.
ഇപ്പോൾ ഉദാഹരണത്തിന്, ഇപ്പോൾ നമ്മൾ നല്ല ഹോട്ടലിൽ പോയി നല്ല നമുക്ക് വളരെ സ്വാദുള്ളൊരു ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുക. ആ കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് നമുക്ക് വീട്ടിൽ നിന്നൊരു ഫോൺ കോൾ വന്നു. അതിൽ നമ്മുടെ അച്ഛന് അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക് ഒരു സുഖവുമില്ല, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു ആക്സിഡൻറ്റ് ഉണ്ടായി, ഒരു നെഗറ്റീവ് ന്യൂസ് കേൾക്കാന്നിരിക്കട്ടെ, വായിൽ ഭക്ഷണം ഇരിക്കുക ടേസ്റ്റുള്ള, പക്ഷേ പിന്നെ ആ ഭക്ഷണം ഇറങ്ങുക പോലും ചെയ്യില്ല, ടേസ്റ്റും അറിയില്ല, അത് നമുക്ക് ഇറക്കാനും കഴിയില്ല, അല്ലേ?
ടേസ്റ്റും അറിയില്ല.
അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ടേസ്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു മാനസികാവസ്ഥയാണ്, ഒരു മനോഭാവമാണ്, മാനസിക നിലവാരമാണ്. പക്ഷേ ഭക്ഷണം നമ്മൾ കഴിക്കുന്നത് രുചിക്ക് വേണ്ടി മാത്രമല്ല, പിന്നെയും ആരോഗ്യത്തിന് വേണ്ടിയാണ്, ഊർജത്തിന് വേണ്ടിയാണ്.
ഊർജത്തിന്.
അതുകൊണ്ട് ഊർജം നൽകുന്ന ഭക്ഷണം ഏതാണോ, നമ്മുടെ ശരീരത്തിനും മനസ്സിനും ആരോഗ്യം നൽകുന്ന ഭക്ഷണം ഏതാണോ അത് നമ്മൾ രുചിയോടെ കഴിക്കണം. രുചിയുള്ള ഭക്ഷണമല്ല കഴിക്കേണ്ടത്, പിന്നെയോ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന, ശാരീരികവും മാനസികവുമായ ആരോഗ്യം പ്രദാനം ചെയ്യുന്ന ഊർജസമ്പുഷ്ടമായ ഭക്ഷണം നമ്മൾ ടേസ്റ്റോട്, അത് ടേസ്റ്റോടെ കഴിക്കണം, അത് രുചിയോടുകൂടി കഴിക്കണം.
ശുദ്ധമായ ഭക്ഷണം
അതാണ് നമ്മുടെ ധർമ്മം. അത് മാത്രമല്ല, മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം നമുക്കെല്ലാവർക്കും അറിയാം, നമ്മുടെ ദഹനേന്ദ്രിയ വ്യവസ്ഥ തന്നെ സാത്വിക ആഹാരത്തെ, സസ്യാഹാരത്തെ ദഹിപ്പിക്കാനുള്ള കപ്പാസിറ്റി നമ്മുടെ ഈ ഗ്രൈൻഡറിനുള്ളൂ. ആ ഗ്രൈൻഡറിലേക്കാണ് നമ്മൾ അതിന് പറ്റാത്ത, അതിന് ദഹിപ്പിക്കാൻ പറ്റാത്ത മാംസാഹാരം എല്ലാം കൊണ്ടിട്ട് കൊടുക്കണേ. ഇപ്പോൾ ഒരു വീട്ടിൽ, നമ്മുടെ വീട്ടിൽ ഒരു ഗ്രൈൻഡർ ഉണ്ട്, അതിന് രണ്ട് കിലോ അരി അരയ്ക്കാൻ പറ്റുള്ളൂ. പക്ഷെ അതിൽ നമ്മൾ നാല് കിലോ ഇട്ട് കൊടുക്കുകയാണ്. എത്ര ദിവസം അരയ്ക്കും?
റിപ്പയറാവും.
ആലോചിക്കുക. ഇതേ അവസ്ഥയാണ് നമ്മുടെ വയറിന് ഇന്ന് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് ഇത്രയും രോഗങ്ങൾ നമുക്ക് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നത്. ഡോക്ടർമാർ തന്നെ പറയില്ലേ, നമ്മുടെ ജീവിതശൈലി രോഗങ്ങളാണ് എന്നാ പറയുന്നത് അസുഖങ്ങളെ. നമ്മുടെ ഭക്ഷണത്തിൽ തന്നെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണം അറുപത് എഴുപത് ശതമാനം ഇന്നത്തെ രോഗങ്ങളുടെ പ്രധാന ഒരു കാരണം നമ്മൾ കഴിക്കുന്ന ആഹാരത്തിലെ തെറ്റായ ആഹാര രീതികളാണെന്ന് പറയുന്നുണ്ട്. ആഹാരം, അതേപോലെ കുടിക്കുന്നത്, പാനീയങ്ങൾ.
അപ്പോൾ ഇതിൽ പറയുന്ന സമയത്ത് വേറൊരു കാര്യം ചോദിച്ചോട്ടെ. അതായത് ഈ ഓവർ ഈറ്റിംഗ് എന്ന് പറയില്ലേ, ഈ ഭക്ഷണം ശുദ്ധിയുണ്ട് അത് വേണമെന്ന് നോക്കണമല്ലോ.
അതെ അതെ,
അപ്പോൾ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നതും തെറ്റല്ലേ?
അത് കൂടുതൽ ഭക്ഷണം, ഭക്ഷണത്തിൻ്റെ ആസക്തിയാണത്. ഒരാൾ വളരെയധികം ആഹാരം കഴിക്കുക അർത്ഥം തന്നെ പറയാറുണ്ട്. ശ്രീബുദ്ധൻ്റെ എല്ലാം ജീവചരിത്രം നമ്മൾ നോക്കിയാൽ ആ കാലഘട്ടം മുതലേ, അന്ന് മുതലേ അവർ ഉദ്ഘോഷിച്ചിരുന്ന ഒരു യാഥാർത്ഥ്യമുണ്ട്, വാസനകൾ കൂടുതലായിരിക്കും അവർക്ക്. ഭക്ഷണത്തിൽ ആസക്തി കൂടുന്ന അർത്ഥം അവരിലെ വിഷയവികാരങ്ങൾ കൂടുതലായിരിക്കും. കാമിയും ക്രോധിയും ലോഭിയും മോഹിയും അഹങ്കാരിയുമായിക്കൊണ്ടിരിക്കും. നമ്മുടെ വിഷയവികാരങ്ങൾ കുറയുമ്പോൾ ഭക്ഷണത്തോടുള്ള ആസക്തിയും കുറയും. അതുകൊണ്ടാണ് പറയുന്നത് നമ്മുടെ വിശപ്പകറ്റാനുള്ള ഭക്ഷണമേ കഴിക്കാൻ പാടുള്ളൂ. ആസക്തിക്ക് കഴിക്കരുത്, രുചിക്കല്ല കഴിക്കേണ്ടത്, നമ്മുടെ വിശപ്പടക്കാനുള്ള ഭക്ഷണം വേണം കഴിക്കാൻ. അപ്പം ആ രീതിയിൽ വേണം നമ്മൾ നമ്മുടെ ഭക്ഷണ രീതി ചിട്ടപ്പെടുത്താൻ. നമ്മുടെ വയറ്, അത് മാത്രമല്ലല്ലോ, നമ്മുടെ വയറ് ശ്മശാനമല്ലല്ലോ. സാധാരണ ജീവികളൊക്കെ നമ്മൾ മനുഷ്യൻ്റെ തന്നെ നോക്കും, മനുഷ്യൻ മരിച്ചാൽ നമ്മൾ ശവപ്പറമ്പിലെ കൊണ്ടുപോയി കളയുക. പക്ഷേ മത്സ്യവും മാംസവും ഇതെല്ലാം എന്താണ്? ഒന്നുകിൽ നമ്മൾ കൊന്നെടുക്കുക, അല്ലെങ്കിൽ ചത്തതിനെ കൊണ്ടുവന്ന് ആ ശവത്തെ ഇടാനുള്ള സ്ഥലമല്ലല്ലോ നമ്മുടെ വയറ്, അതിനുള്ള ശ്മശാനമല്ലല്ലോ.
ശവം എന്ന് പറയാം.
പക്ഷെ എന്നിട്ട് എല്ലാവരും ന്യായം പറയുന്നത് എന്താണ്? കൊന്നാൽ പാപം തിന്നാ തീരുന്നാ പറയുക. പാപം തിന്നു തീർക്കേണ്ടി വരും.
പാപം തിന്ന് തീർക്കണം, കൊന്നതിൽ നിന്നുള്ള പാപം നമ്മളിനെ തിന്ന് തീർക്കണം എന്നുള്ളതാണ്.
ഇത് നമുക്കെല്ലാവർക്കും അറ്റൻഷൻ വേണം. അതെ അതെ,
അതൊരു നല്ലൊരു പാഠമാണ്.
അതുകൊണ്ട് ഉപവാസ കാര്യത്തിൽ നമുക്ക് വളരെ ശ്രദ്ധ വേണം. ഈശ്വരനോടടുപ്പം അടുത്ത് ജീവിക്കണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് അന്നത്തിലും നമ്മുടെ ചിന്തയിലും വാക്കിലും പ്രവൃത്തിയിലും കേൾക്കുന്നതിലും കാണുന്നതിലും എല്ലാത്തിലും പഥ്യം പാലിക്കണം. അതാണ് യഥാർത്ഥ ഉപവാസം.
ബഞ്ചി, ഉപവാസം എന്നത് ഇതുവരെ ഞാൻ മനസ്സിലാക്കിയതെന്ന് വെച്ചാൽ ഭക്ഷണം ഒഴിവാക്കുക എന്നുള്ള മാറ്റുന്ന ആ പ്രത്യേക ദിവസങ്ങളിൽ. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായത് ഭഗവാനോട് ഒപ്പം ഇരിക്കുക, ഉപവാസം എന്നും പഞ്ചേന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കണം, വെറുതെ ഭക്ഷണം മാത്രം ഉപേക്ഷിച്ചാൽ പോരാ എന്നുള്ള സംഗതിയും മനസ്സിലാക്കി തന്നു. വളരെ നന്ദി.
ഓം ശാന്തി.
കേവലം ഭക്ഷണം ഉപേക്ഷിക്കുന്നത് കൊണ്ട് മാത്രം ഉപവാസം സാധ്യമാകുന്നില്ല. പരമപരിശുദ്ധനായ ഈശ്വരന്റെ സമീപത്ത് വസിക്കുക എന്നാൽ കാഴ്ച, കേൾവി, സ്വാദ് എന്നിവയുടെ രസങ്ങൾക്കു പിറകിൽ പോകുന്നതിനു പകരം ഈശ്വര സാന്നിധ്യത്തിൽ നിന്ന് ലഭിക്കുന്ന രസത്തിൽ മാത്രം മുഴുകാൻ സാധിക്കണം. വളരെ എളുപ്പത്തിൽ യാതൊരു പ്രയത്നവും കൂടാതെ ലഭ്യമാകുന്ന അനുഭൂതിയാണ് ഈശ്വരാനുഭൂതിയെങ്കിൽ മഹാത്മാക്കൾ ഇത്രയധികം പ്രയത്നം ചെയ്യുമായിരുന്നില്ല. നമ്മുടെ ജീവിതവും ഐശ്വര്യം കൊണ്ട് ശോഭിക്കണമെങ്കിൽ ഉള്ളിലെ അഴുക്കുകൾ കളയുവാനും ശുദ്ധീകരണം നടത്തുവാനുമുള്ള പ്രയത്നം ജീവിതത്തിൽ ഉടനീളം അനുഷ്ഠിക്കണം. സാധനയും ശുദ്ധിയും വിശേഷ ദിവസങ്ങളിൽ മാത്രം പാലിക്കാനുള്ളതല്ല, അതൊരു ജീവിതചര്യയായിരിക്കണം. ഈശ്വരന്റെ സാന്നിധ്യവും സാമീപ്യവും എല്ലാവർക്കും പ്രാപ്തമാകാൻ സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ തൽക്കാലം വിടവാങ്ങുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളും ഞങ്ങളെ അറിയിക്കുക. ഞങ്ങളുടെ ഫോൺ നമ്പർ.